അന്തരിച്ച കലാഭവൻ നവാസിന്റെ ഖബറടക്കം ഇന്ന് വൈകിട്ട് ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിൽ നടക്കും. രാവിലെ പത്ത് മണിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ആലുവ ചൂണ്ടിയിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകും. നാല് മണിയോടെ ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിലേക്ക് മൃതശരീരം എത്തിച്ച ശേഷം സംസ്കാര ചടങ്ങുകൾ തുടങ്ങും. ഇന്നലെ രാത്രിയാണ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസങ്ങളായി ഹോട്ടലിൽ താമസിച്ച് വരികയായിരുന്നു നവാസ്. ഇന്നലെ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായിരുന്നു. മറ്റ് താരങ്ങൾ മുറിയൊഴിഞ്ഞിട്ടും നവാസിനെ ഏറെ നേരം കാണാനില്ലെന്ന് കണ്ട് റിസപ്ഷനിൽ നിന്ന് മുറിയിലേക്ക് ഫോൺ വിളിച്ചെങ്കിലും എടുത്തില്ല. റൂം ബോയ് എത്തുമ്പോൾ വാതിൽ തുറന്നുകിടക്കുകയായിരുന്നു. നോക്കുമ്പോൾ നവാസ് നിലത്ത് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ചലച്ചിത്ര നടൻ അബൂബക്കറിന്റെ മകനായ നവാസ് മിമിക്രി വേദിയിൽ നിന്നുമാണ് സിനിമയിലേക്കെത്തിയത്. ചൈതന്യമായിരുന്നു ആദ്യ ചിത്രം. Meenakshi Kalyanam, Mattupetty Machan, Chandamama, My Dear Karadi, Junior Mandrake, Amma Ammayiyamma, One Man Show, Vettam, Chattambinadu, Cobra, A B C D, Mylanchi Monchulla Veedu, Mera Naam Shaji തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ നവാസ് അഭിനയിച്ചു. ഡിറ്റക്ടീവ് ഉജ്ജ്വലൻ എന്ന ചിത്രമാണ് അവസാനം തിയേറ്ററുകളിലെത്തിയ ചിത്രം. നടി രഹ്ന നവാസാണ് നവാസിന്റെ ഭാര്യ. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഇരുവരുടെയും വിവാഹം. പ്രണയവിവാഹമായിരുന്നു. നഹ്റിൻ, റിദ്വാൻ, റിഹാൻ എന്നിവരാണ് മക്കൾ.